പുലിയൂരുകാളിയുടെ കല്യാണപ്പന്തൽ ഒരുങ്ങി. കണ്ടോത്ത് ശ്രീ കൂർമ്പ ഭഗവതി ക്ഷേത്രം ചതുർദിന കളിയാട്ടം ജനുവരി 9-ന് തുടങ്ങും. ക്ഷേത്ര ഭണ്ഡാരപ്പുരയിൽ നിന്ന് ദീപവും തിരിയും കൊണ്ടുവന്ന് ഉച്ചയോടെ ചടങ്ങുകൾ ആരംഭിക്കും.
ഐവർ പരദേവതാ ക്ഷേത്രങ്ങളിൽ പ്രമുഖമായ കണ്ടോത്ത് ക്ഷേത്രത്തിൽ പുലിയൂരുകാളിയുടെ കല്യാണത്തിന് ബാല്യക്കാർ അതിരാവിലെ തന്നെ എത്തി പരമ്പരാഗത രീതിയിൽ മൂന്നുകെട്ട് ഓല, പാന്തം, തിരിയോല എന്നിവ കൊണ്ടും പന്തൽ നിർമ്മിച്ച് നാല് തൂണുകളിൽ കയറിയാണ് ഈ മേൽക്കൂര ഉറപ്പിക്കുന്നത്. നാളെ രാവിലെ ദേശാധിപനായ പയ്യന്നൂർ പെരുമാളെ ക്ഷേത്ര ആചാരക്കാർ പോയി തൊഴുതുവണങ്ങി തീർത്ഥവുമായി ക്ഷേത്രത്തിൽ എത്തും. ക്ഷേത്ര ഭണ്ഡാരപ്പുരയിൽ നിന്ന് ദീപവും തിരിയും കൊണ്ടുവന്ന ഉച്ചയോടെ തെയ്യം പാടിക്കൂട്ടി ചടങ്ങുകൾ ആരംഭിക്കും. വൈകിട്ട് പുള്ളിക്കരിങ്കാളിയുടെയും പുലിയൂരുകാളിയുടെയും തോറ്റം അരങ്ങിലെത്തും. എഴുന്നള്ളത്തിനു ശേഷം കരിന്തിരി നായർ ദൈവത്തിന്റെ വെള്ളാട്ടം. തുടർന്ന് സ്റ്റാർ സിംഗർ ഫെയിം ബൽറാം മോഹൻദാസും നന്ദ ജയദേവും നയിക്കുന്ന കാലിക്കറ്റ് അമ്മ മ്യൂസിക് ഇവന്റിന്റെ മെഗാ മ്യൂസിക്കൽ നൈറ്റ്. തുടർന്ന് കരിന്തിരി നായർ ദൈവം, കണ്ടപ്പുലി, മാരപ്പുലി ദൈവക്കോലങ്ങൾ, വിഷ്ണുമൂർത്തി, മടയിൽ ചാമുണ്ടി തോറ്റം എന്നിവ അരങ്ങിലെത്തും. രണ്ടും മൂന്നും ദിനങ്ങളിൽ വിവിധ ദൈവക്കോലങ്ങളുമുണ്ടാകും. രണ്ടാം ദിനം രാത്രി 8 മണിക്ക് കൊച്ചിൻ ചന്ദ്രകാന്തയുടെ ഉത്തമന്റെ സങ്കീർത്തനം എന്ന നാടകം. മൂന്നാം ദിനം മൂന്ന് ദേശങ്ങളിൽ 10 മണിക്ക് ആഘോഷത്തോടുകൂടിയുള്ള കാഴ്ചവരവ്. നാലാം ദിനം രാവിലെ പൂലിൻകീഴിൽ ദൈവം. വൈകിട്ട് പുള്ളിക്കരിങ്കാളി, പുലിയൂരുകാളി, വിഷ്ണുമൂർത്തി, മടയിൽ ചാമുണ്ടി എന്നിവ അരങ്ങിലെത്തും. രാത്രി 12 മണിക്ക് പുലിയൂരുകാളിയുടെ ആറാടിക്കലോടെ കളിയാട്ട സമാപനം. Network news, Payyanur.